വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ രാജ്യങ്ങളിലൊന്നായി ഓസ്ട്രേലിയ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ മികച്ച നൂറ് യൂണിവേഴ്സിറ്റികളിൽ ഒമ്പതെണ്ണവും ഓസ്ട്രേലിയയിലാണ് എന്നതാണ് ഇതിന് പ്രധാന കാരണം. Q S World University Ranking രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് ഓസ്ട്രേലിയയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യൂണിവേഴ്സിറ്റികളും ലോക റാങ്കിങ്ങിൽ ഇടം നേടിയിട്ടുണ്ട്. നിങ്ങളൊരു ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പഠിക്കാൻ തീരുമാനിച്ചാൽ അടുത്ത പടി sub class five hundred student വിസയ്ക്ക് അപേക്ഷിക്കുക എന്നതാണ്. ഈ വിസ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പൂർത്തിയാക്കുന്നതുവരെ അല്ലെങ്കിൽ പരമാവധി അഞ്ച് വർഷം വരെ ഓസ്ട്രേലിയയിൽ തങ്ങാൻ അനുവദിക്കുന്നുണ്ട്. കൂടാതെ ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്തു പോകാനും തിരികെ വരാനും ഈ വിസയിലൂടെ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം, വൊക്കേഷണൽ ആൻഡ് എഡ്യൂക്കേഷൻ ട്രെയിനിങ് കോഴ്സുകൾ, പാത്വേ കോഴ്സുകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷാ കോഴ്സുകൾ എന്നിവ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് sub class five hundred visa അത്യാവശ്യമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട മാറ്റം വിസ ഫീസിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ sub class five hundred student വിസയുടെ അടിസ്ഥാന ഫീസ് ആയിരത്തി അറുന്നൂറ് ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് രണ്ടായിരം ഓസ്ട്രേലിയൻ ഡോളറായി വർദ്ധിപ്പിച്ചു. അതായത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വർധനവ്. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൻ വർധനവിനെ അപേക്ഷിച്ച് കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിസ ഫീസ് എഴുന്നൂറ്റി പത്ത് ഡോളറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് ഡോളറായി ഉയർന്നിരുന്നു. അത് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം വർധനവായിരുന്നു. അടിസ്ഥാന ഫീസിന് പുറമെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഡോളറും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് നാനൂറ് ഓസ്ട്രേലിയൻ ഡോളറും അപേക്ഷാ ഫീസുണ്ട്. നിങ്ങൾ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഓസ്ട്രേലിയയിലാണെങ്കിൽ എഴുന്നൂറ് Australian dollar subsequent temporary application charge കൂടി നൽകേണ്ടി വരും. Sub class five hundred student വിസയുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കുടുംബാംഗങ്ങളെ, അതായത് പങ്കാളികളെയും കുട്ടികളെയും ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. ഓസ്ട്രേലിയയിൽ പഠിക്കുന്ന സമയത്ത് വിദേശ വിദ്യാർത്ഥികൾക്ക് രണ്ടാഴ്ചയിൽ പരമാവധി നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യാം. എന്നാൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഡോക്ടറൽ ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയപരിധി ബാധകമല്ല. അവർക്ക് മണിക്കൂറിൽ പരിധിയില്ലാതെ ജോലി ചെയ്യാൻ അനുവാദമുണ്ട്. ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ നിയമം പഠനകാലത്തും പരീക്ഷാ സമയത്തും ബാധകമാണ്. കോഴ്സ് ആരംഭിക്കുന്നതിന് മുമ്പ് ജോലി ചെയ്യാൻ അനുവാദമില്ല. എന്നാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ അനുമതിയുള്ള മറ്റൊരു വിസയുണ്ടെങ്കിൽ അതിന് തടസ്സവുമില്ല. കോഴ്സിന് അവധിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ജോലി ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്റ്റുഡന്റ് വിസയുടെ നിയമങ്ങളും നിബന്ധനകളും കർശനമായി പാലിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും വിസ നിയമങ്ങൾ തെറ്റിച്ചാൽ നിങ്ങളുടെ സ്റ്റുഡന്റ് വിസ റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ട്. പഠനത്തിന്റെ ഭാഗമായി ചെയ്യുന്ന ഇന്റേൺഷിപ്പുകൾ, പ്ലേസ്മെന്റുകൾ എന്നിവ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കണക്കാക്കില്ല. ഇത് ക്രിക്കോസ് രജിസ്ട്രേഷൻ നിർബന്ധമായും രേഖപ്പെടുത്തിയിരിക്കണം. വിസയുടെ വിവരങ്ങൾ വിവോ, അതായത് വിസ എൻടൈറ്റിൽമെന്റ് വെരിഫിക്കേഷൻ ഓൺലൈൻ വഴി പരിശോധിക്കാവുന്നതാണ്. തൊഴിൽദാതാക്കൾക്ക് ഔദ്യോഗിക ചാനൽ വഴി ഇത് ഉറപ്പുവരുത്താം. ജോലി സമയം ട്രാക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാഴ്ചയിലെ സമയം കണക്കാക്കുന്നത് തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ്. പെയ്ഡ്, അൺപെയ്ഡ് ജോലികൾ ഈ പരിധിയിൽ വരും. നിയമം തെറ്റിച്ചാൽ വിസ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകൾ ലഭിക്കാം. ഭാവിയിൽ മറ്റു രാജ്യങ്ങളിലേക്ക് വിസ എടുക്കുന്നതിനും മറ്റും തടസ്സമുണ്ടാക്കും. വിദ്യാർത്ഥികൾക്കും തൊഴിൽദാതാക്കൾക്കും ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അവധിയെടുത്ത വിദ്യാർത്ഥികൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ജോലി ചെയ്യാം. നാഷണൽ കോഡ് സ്റ്റാൻഡേർഡ് നയൻ അനുസരിച്ച് കോഴ്സ് നിർബന്ധമായും സസ്പെൻഡ് ചെയ്തിരിക്കണം. വെറുതെ ഒരു പഠനത്തിൽ നിന്ന് താൽക്കാലികമായി മാറിയാൽ ഈ ആനുകൂല്യം ലഭിക്കില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.